വടക്കഞ്ചേരി മംഗലം വില്ലേജിലേക്കുള്ള തന്റെ ഭർത്താവിന്റെ റബ്ബർ തോട്ടം നെന്മാറ അയിലൂരിലെ കോൺഗ്രസ് നേതാവ് കൈവശപ്പെടുത്തിയതായി വീട്ടമ്മയുടെ പരാതി.
വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി സ്വദേശി പരേതനായ ജോഷിയുടെ ഭാര്യ സ്വപ്നയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പരാതി നൽകി. ഇദ്ദേഹത്തിന് ഭൂമി വിറ്റിട്ടില്ലെന്നും ഇനി വിൽക്കുകയില്ലെന്നും സ്വപ്ന പാലക്കാട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു 2011-ൽ ആണ്, എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ അബ്ബാസ് എന്ന് പറയുന്നയാളും അയാളുടെ കൂട്ടാളികളും വന്ന് വീട്ടിൽ വരികയും എന്റെ ഭർത്താവുമായിട്ട് എന്തോ ചെറിയ സ്ഥലവിൽപ്പനയുമായിട്ടാണ് വന്നത്. പക്ഷേ അത് എന്റെ ഭർത്താവ് മരിക്കുകയും പിന്നെ യാതൊരു ഒന്നും നടന്നിട്ടില്ല. ഒരു സ്ഥല കച്ചവടം നടക്കുകയോ ഞങ്ങൾക്ക് പൈസ തരികയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ വർഷം 10-13 വർഷമായി ഇതുവരെ അതിന്റെ ഒരു ഇതുമില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. എനിക്ക് കടമുണ്ട്, ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം എനിക്ക് ആ സ്ഥലം, എനിക്ക് കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലമാണ് രണ്ട് സ്ഥലത്തെയും, ഒലിപ്പാറയിലുള്ളതും ഞങ്ങളുടെ മംഗലത്തുള്ളതും. ആ സ്ഥലം എനിക്ക് തിരിച്ചു കിട്ടണം. എന്നാലേ എനിക്ക് അയാളുടെ കയ്യിൽ നിന്ന് എനിക്കത് കിട്ടണം, ഒഴിവാക്കി തരണം. അയാളെ ഞങ്ങളുടെ ഭൂമിയിൽ നിന്നും ഒഴിവാക്കി തരണം. അതാണ് എന്റെ ആവശ്യം. അയാളൊരു കോൺഗ്രസ് നേതാവാണ്. അയാൾ ഒലിപ്പാറയിലുള്ളതാണ്. അയാളുടെ വീട് ഒലിപ്പാറയിലാണ്. അയാളൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അയാളുടെ കൂടെയുള്ളതാണ് ഈ വിനോദും സുനിൽ എന്ന് പറയുന്ന ആളും. അവരെനിക്ക് കണ്ടാൽ അറിയാം, എനിക്ക് പരിചയവുമുണ്ട്. അയാൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും സ്ഥലമൊക്കെ, റബ്ബർ തോട്ടം, റബ്ബർ വെട്ടുന്നുണ്ട്. വർഷങ്ങളായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ആ ഭൂമി കയറ്റുകയോ ഒന്നുമില്ല. ഞങ്ങൾക്കത് വിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ആ ഭൂമി കയറത്തില്ല, ഒന്നും ചെയ്യത്തില്ല. വർഷങ്ങൾ.
ഇതിന്റെ എന്താ ഇപ്പോൾ അതിന്റെ ഒരു ഭൂമിയുടെ ആധാരമൊക്കെയായി ബന്ധപ്പെട്ട് അതിപ്പോൾ അതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ്? ഇപ്പോൾ ആരുടെ പേരിലാണ്?
ഞങ്ങളുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. ഞങ്ങളുടെ പേരിൽ തന്നെയാണ്, ആളുടെ ഭർത്താവിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോഴും ഭൂമി കിടക്കുന്നത്.
ലീസിന് കൊടുത്തതാണോ?
എന്തോ അല്ല, അയാൾ സ്ഥലക്കച്ചവടമായിട്ട് വന്നതാണ് വീട്ടില്. പക്ഷേ അയാൾ സ്ഥലക്കച്ചവടം നടത്താനല്ല വന്നത്. അയാൾ ചുമ്മാ അത് കൈവശപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശത്തോടെയാണ് വന്നത്. പക്ഷെ എന്റെ ഭർത്താവ് വിചാരിച്ചു സ്ഥലം കച്ചവടം നടത്താനുള്ള ഒരു ഇതിലാണ് വന്നതെന്ന്. ആ ഒരു ടെൻഷനിലാണ് എന്റെ ഭർത്താവ് മരിച്ചു പോയത്. അയാൾ കുറേ മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്റെ ഭർത്താവ്. പൈസ, ഭൂമി എങ്ങനെയും സ്വന്തമായിട്ട് വേണം, പൈസ ഞങ്ങൾക്ക് തരത്തില്ല.
ഭർത്താവ് ജോഷിയെ നേതാവും സംഘവും മുൻപ് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ചികിത്സയിലായ വിശ്രമത്തിലാണ് ഭർത്താവ് മരിച്ചത്. നെന്മാറയിലെ 2 കോൺഗ്രസ് നേതാക്കളാണ് മരണത്തിന് ഉത്തരവാദിയെന്നും സ്വപ്ന പറഞ്ഞു. തങ്ങളിപ്പോൾ വളരെ വിഷമത്തിലാണ് ജീവിക്കുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തിരിക്കുകയാണ്. KPCC മുൻ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ മുൻ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും നിലവിലെ ജനറൽ സെക്രട്ടറിയുമായ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നും സ്ഥലം തിരികെ നൽകണമെന്നും സ്വപ്ന ആവശ്യപ്പെട്ടു. UTV news, Palakkad.